നമ്മളെ position എപ്പോഴും ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം. ഞാൻ എന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ഒന്നുമായിട്ടും ഒരു റിലേറ്റിവിറ്റിയിലല്ല, മനസ്സിലായോ? കാരണം അത് റിലേഷനിൽ വളരെ മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിൽ നിന്നാണ് ഞാൻ എൻ്റെ അനുഭവത്തെ എടുക്കുന്നത്. അല്ലാതെ എൻ്റെ അരികിലൂടെ പാസ് ചെയ്ത് പോണ ഒരു മനുഷ്യരുമായിട്ടോ അല്ലെങ്കിൽ ഒരു ജീവജാലവുമായിട്ടോ ഞാൻ സമ്പർക്കത്തിൽ ഏർപ്പെടുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് എൻ്റെ അനുഭവം. ഞാൻ പഞ്ചസാര കഴിക്കുമ്പം മധുരവും കയ്പൊക്കെ കഴിക്കുമ്പം കയ്പും കിട്ടണ ഒരു അനുഭവത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ എന്നെ കൊണ്ടുപോണതെങ്കിൽ അവിടെ നിന്നാണ് ഈ പറയുന്ന ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും സ്നേഹവും ദേഷ്യവും വാശിയും പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളിൽ ഉണർത്തിക്കൊണ്ട് വരേണ്ട ആവശ്യം. അല്ലെങ്കിൽ അവിടെ ഉണ്ട് ദേഷ്യവും വാശിയും മധുരവും കയ്പും എല്ലാം അവിടെ ഉണ്ട്. അത് എവിടെയാണോ ആവശ്യം അത് അതിനനുസരിച്ച് വർക്ക് ചെയ്തോളും. ഞാനായിട്ട് അതിനെ വർക്ക് ചെയ്യിക്കേണ്ട ഒരു ഭാഗമില്ല. കാരണം എന്താ, ഞാൻ ഈ പറയുന്ന ഒരു രുചിയെയും ബേസ് ചെയ്തിട്ടല്ല എൻ്റെ ജീവിതം മുന്നോട്ട് പോണത്. എൻ്റെ രുചിയാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. കാരണം ഇത് രുചിച്ച് നോക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളതല്ല, ഇതെല്ലാം ചെയ്യാൻ ഏത് ശക്തിയാണോ എന്നെ പ്രാപ്തമാക്കണത് അതിലേക്കാണ് എൻ്റെ ഇമ്പോർട്ടൻസ് വരേണ്ടത്. അങ്ങനെ നിരന്തരം എൻ്റെ അനുഭവത്തിന് ഞാൻ സ്ഥാനം കൊടുത്ത് പോകുമ്പോഴാണ് ഈ പറയണ ലൈഫിൻ്റെ ഭാഗം നമ്മളിലേക്ക് തുറന്നു വരുന്നത്. അപ്പോൾ ഇതൊന്നുമല്ലാത്തൊരവസ്ഥയിൽ നമുക്ക് നമുക്ക് നമ്മളോട് സ്ഥാനം കൊടുക്കാൻ സാധിച്ചാൽ വേറെ ആരും ശരിയല്ല ശരിയാണ് ഇതൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. ഒരു തരത്തിലും നമ്മളുടെ ഊർജത്തെ നമ്മൾ മറ്റൊരുത്തൻ്റെ പ്രവൃത്തിയെ വിലയിരുത്തി എടുത്ത് കളയേണ്ട യാതൊരു പ്രശ്നവും ഉദിക്കണില്ല. കാരണം അയാൾ അങ്ങനെയാണ് ചെയ്യണത്. അയാൾക്ക് അള്ളാഹു അക്ബർ എന്ന് വിളിക്കുമ്പോഴാണ് സുഖം, കള്ള് കുടിക്കണവർക്ക് കള്ള് കുടിക്കുമ്പോഴാണ് സുഖം, ഓം നമഃശിവായ പറയണവന് ഓം നമഃശിവായ പറയുമ്പോഴാണ് സുഖം. ഏഹ് ഇനി അവരൊന്നും ശരിയല്ല, അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികൾ ശരിയല്ല, യുക്തിവാദികൾ ശരിയല്ല, ഇതൊന്നും നമ്മളെ വിഷയമാവണില്ല. കാരണം എന്താ, നമുക്ക് അവരോടെല്ലാം സഹകരിക്കാൻ അവരും നമ്മളും ഉണ്ടാവാൻ കാരണമായ ആ വ്യവസ്ഥയുമായിട്ടാണ് നമ്മുടെ ബന്ധം. കാരണം യുക്തിവാദിയെ സംബന്ധിച്ച് അവന് യുക്തിവാദത്തിൻ്റെ ബേസ് അവനുണ്ടാക്കിയതാ, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാക്കിയതാ. അല്ലെങ്കിൽ വിശ്വാസിയാണെങ്കിൽ അതിൻ്റെ ബേസ് ആരെങ്കിലും അവന് പറഞ്ഞു കൊടുത്തതോ പഠിപ്പിച്ചതോ അല്ലെങ്കിൽ അവന് ബോധ്യപ്പെട്ടു എന്ന് പറയുന്ന വിശ്വാസത്തിൽ നിന്നുണ്ടായതാ. പക്ഷെ ഞാനും നിങ്ങളും ഉണ്ടായി നിലനിന്നുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ ഒരിക്കലും വിശ്വാസമല്ല. ഇതിങ്ങനെ ഫങ്ഷൻ ചെയ്ത് കൊണ്ടിരിക്കണോണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ അനുഭവിക്കണം. അതുകൊണ്ട് ആരോടും